ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്.
എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാൽ എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ?
എന്താ സംഭവിക്കാന്ന് അറിയോന്ന് അവിടെ കയറി ചെന്നിട്ട് ഇവർ ഓൾറെഡി ഇങ്ങനെ കയറി ചെല്ലരുത് എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി ഓൾറെഡി ഒരു വിധിയും പറയുന്നുണ്ട്, അനാവശ്യമായിട്ട് അവിടെ വന്നിട്ട് വീഡിയോസ് എടുക്കരുതെന്ന്. ഇവരവിടെ നേരെ ചെല്ലുന്നു, പുറത്തുള്ള ഒരു ഭണ്ഡാരത്തിന്റെ മുകളിൽ ഒരു വിഗ്രഹം വെക്കുന്നു, എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു മാലയിടുന്നു, അവർ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. കേസ് കൊടുത്തിട്ടുള്ളത് സംഘികളല്ല, അത് ഒന്നാമത്തെ കാര്യം. അത് ഗവൺമെന്റിന്റെ ആളുകൾ തന്നെ, ദേവസ്വം ബോർഡാണ് കേസ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള പണി കിട്ടിയിട്ടുണ്ട്. കുറെ ദിവസങ്ങളായിട്ട് ഇപ്പൊ ജസ്ന സലീമിനെ കുറിച്ചിട്ട് ആരും വീഡിയോസ് ചെയ്യാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ നാക്കാട്ടം കുറച്ച് കൂടുന്നത് പോലെ തോന്നി, കുറച്ച് ഓവറായി ഓവറായി ഓവറായി. സത്യത്തില് ഒരുപാട് ആളുകളുടെ വെറുപ്പ് നന്നായി സമ്പാദിച്ചിട്ടുണ്ട്. സ്വന്തം സമുദായത്തിലുള്ള ആളുകൾക്ക് പോലും ജസ്ന സലീമിനോട് യാതൊരു താല്പര്യമില്ല. പിന്നെ ഹൈന്ദവരായ ആളുകൾക്ക് എന്ത് താല്പര്യം ഉണ്ടാവാൻ പോണത്? ഒരു താല്പര്യം ഉണ്ടാവാൻ പോകുന്നില്ല. ഇവർ ആദ്യമൊക്കെ നോർമൽ ലെവലായിരുന്നു, പിന്നീട് അങ്ങോട്ട് വെല്ലുവിളികളായി. ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, ഞാൻ വന്നാൽ നിങ്ങൾ എന്താ ചെയ്യുക എന്ന രീതിയിലേക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ന്യൂസ് ഒന്ന് കാണാം. അതിനുശേഷം ഇവർ കുറച്ച് നാക്കാട്ടങ്ങൾ ചെയ്ത കുറച്ച് വീഡിയോസ് ഉണ്ട്, ഒന്ന് കേൾപ്പിച്ചു തരാം.
ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ആ, ഈ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ആ, കോടതി ഏർപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസമാണ് ആ, ഈ ജസ്ന സലീം ആ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തൊരു കാണിക്കയുണ്ട്. ആ കാണിക്കയുടെ മുകളിൽ ഒരു കൃഷ്ണവിഗ്രഹമുണ്ട്. ആ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി അതിന്റെ ആ വീഡിയോയൊക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അത് അതിനെതിരെ ആ, ദേവസ്വം ബോർഡ് തന്നെയാണ്, അതായത് ഗുരുവായൂർ ദേവസ്വം തന്നെ ആ, പോലീസിൽ പരാതി നൽകിയായിരുന്നു. ആ പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ജസ്ന ആ, സലീമിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കലാപശ്രമത്തിനടക്കമാണ് പോലീസ് ആ കേസെടുത്തിരിക്കുന്നത്. ശക്തമായ നടപടികളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്.
ഓക്കെ, കേട്ടില്ലേ? ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. ദേവസ്വം ബോർഡ് കൊടുത്ത കേസിലാണ് കേസ് എടുത്തിട്ടുള്ളത്. ഓൾറെഡി അറിയുന്ന ഒരു കാര്യമല്ലേ, ഹൈക്കോടതി പറയുന്നുണ്ട് അവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള വീഡിയോസോ ഫോട്ടോസോ എടുക്കാൻ പാടില്ല എന്നുള്ളത്. ഇതിപ്പോ ഞാൻ മുസ്ലിമാണ് മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ഒരു ക്ഷേത്രത്തിന്റെ മൈതാനിയിലോ അല്ലെങ്കിൽ അതിന്റെ അങ്കണങ്ങളിലൊക്കെ വന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സത്യത്തിൽ അത് ശരിയായൊരു നടപടിയാണോ? എനിക്കത് നല്ലതായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പൊ ഞാൻ നോമ്പ് കാലങ്ങളിൽ പള്ളി പോവാറുണ്ട്. അവിടെ ഞാൻ ഒരു തരത്തിൽ അവരുടെ ഒരു വിശ്വാസത്തെയും തകർക്കാൻ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അല്ലെ, എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഒരു ഭക്ഷണമൊക്കെ കഴിക്കുന്നു, അത് കഴിഞ്ഞ് അവർ നിസ്കാരം കാര്യങ്ങളിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു പോരുന്നു, അത്രേ ഉള്ളൂ. അത് എപ്പോഴെങ്കിലും നടക്കുന്ന ഒരു കാര്യമാണ്. ഞാനൊരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഞാൻ ചെല്ലുകയാണ് എല്ലാ പള്ളികളിലേക്കും, അല്ലെങ്കിൽ ഒരു പള്ളിയിലേക്ക് നിരന്തരം പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ പൊന്നാനി പള്ളിയുടെ അകത്തേക്ക് കയറാൻ ഒരു അവസരം കിട്ടി, ഞാനത് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അതിന്റെ ഒരു സന്തോഷത്തോടു കൂടി ഞാൻ അതിന്റെ കാര്യങ്ങൾ പറയും ചെയ്ത്. ഞാൻ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ പൊന്നാനി പള്ളിയിൽ ഇങ്ങനെ പോയി ഇങ്ങനെ നിരന്തരമായി വീഡിയോ എടുത്തിട്ട് മുസ്ലിങ്ങളൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ഇനിയും വരുന്നു പറഞ്ഞാൽ എന്താവും അവസ്ഥ?
കഴിഞ്ഞില്ലേ കഥ? അത് തന്നെ മറ്റുള്ള മതങ്ങളെയും മനുഷ്യന്മാരെയും ഒക്കെ ഒന്ന് റെസ്പെക്ട് ചെയ്യാനുള്ള ബോധം അത് തലക്കകത്ത് ഉണ്ടാവണം. ഇവര് ആ ഒരു സ്വന്തം മതത്തിൽ പോലും വിശ്വസിക്കുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണം ഇതൊക്കെ തന്നെയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണനാണ് എൻ്റെ എല്ലാം എന്ന് പറയുന്ന ഒരു മുസൽമാൻ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഏകദൈവൻ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന അവർക്ക് മറ്റൊരു ദൈവത്തെ വിശ്വസിക്കാനോ മറ്റൊരു ദൈവത്തിനെ കുറിച്ച് ആരാധനകൾ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ ഇവിടെ അതൊന്നും എനിക്ക് വിഷയമല്ല, ഞാൻ ബാധകമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ പോകുന്നത്. എന്തോ ആവട്ടെ, അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അവരുടെ സ്വാതന്ത്ര്യം അത് ശരിക്കും നമ്മളെ പീനൽ കോഡിനൊക്കെ മുകളിലാണ് എങ്കിൽ വലിയ പ്രശ്നമല്ലേ? ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്.
നമുക്കറിയാം, പതിനായിരക്കണക്കിന് ഭക്തരെത്തുന്ന സ്ഥലമാണ് ആ ഗുരുവായൂർ ക്ഷേത്രം. നമ്മളൊക്കെ മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ആ കൊടിമര ചോട്ടിൽ നിന്ന് നമുക്ക് പടമെടുക്കുന്നതിനൊന്നും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സ്വാതന്ത്ര്യത്തെ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുകയും അത് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില പരിപാടികളൊക്കെ ആയിട്ട് പോയപ്പോൾ ഹൈക്കോടതി ശക്തമായ വിലക്കുമായിട്ട് വരികയായിരുന്നു. ഈ വിലക്ക് അവിടെ എത്തുന്ന മറ്റു ഭക്തർക്ക് കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അതായത്
അതായത് പൂർണ്ണ വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ടാവും ഹൈന്ദവ മതവിശ്വാസത്തിലുള്ള ഗുരുവായൂരപ്പനെ ഇടക്കൊക്കെ പോയിട്ട് തൊഴുന്ന അല്ലെങ്കിൽ തൊഴാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർ വല്ലപ്പോഴും അവിടെ പോയുമ്പോൾ ഒരു ഫോട്ടോ എടുത്ത് അവരുടെ മനസ്സിലൊരു ഒരു ആൽബം പോലെ സൂക്ഷിക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇവരാക്കി. ഇവരെന്താ ചെയ്യുന്നത്? ഇവര് റീൽസ് ഇട്ട് അവർ അതിലൂടെ പണം സമ്പാദിക്കുന്നു. ഞാൻ മുസ്ലിമാണേ, പക്ഷെ ഞാൻ കണ്ണനെ വിശ്വസിക്കുന്ന ആളാണേ. അത് കേൾക്കുമ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്ക് ഒരു സാധനം തോന്നും, ഓ ഒരു മുസ്ലിം മത വിശ്വാസിയായിട്ടുള്ള പെൺകുട്ടി നമ്മളെ കണ്ണനെ ആരാധിക്കുന്നു, കണ്ണനെ ചിത്രം വരയ്ക്കുന്നു, അടിപൊളി എന്ന് ചിന്തിക്കുമ്പോൾ ആളുകൾ അങ്ങോട്ട് വ്യൂ ചെയ്യാൻ പോകും അല്ലെ? വ്യൂവർഷിപ്പ് കൂടും, അവർക്ക് അതിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടം കിട്ടും. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഇവർ ഈ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഏറ്റവും വലിയ ഉദാഹരണങ്ങളായിട്ട് അവര് അവിടെ പോയിട്ട് ഈ ഒരു പരിപാടി ചെയ്തല്ലോ, ഈ മാല ഇട്ടല്ലോ, അതിനെ കുറിച്ചിട്ട് അവരെ സോഷ്യൽ മീഡിയയിൽ ആ ഒരു ദിവസം ഇട്ട വീഡിയോ കാണാം.
വിവരക്കേട് ആരുടെയും തെറ്റുകുറ്റങ്ങളല്ല, അല്ലേ? അതെ, ആ, ഞാൻ ഗുരുവായൂര് കണ്ണനൊരു മാല ചാർത്തുന്നത് ആ, ഒരു വീഡിയോ ഉണ്ടായിരുന്നേ. അപ്പൊ അത് കണ്ടിട്ട് ഒരു പുള്ള ചേച്ചി, പുള്ള എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികളെയാണ് ഉദ്ദേശിക്കല്, ആ കുഞ്ഞു കുട്ടി ആ, ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത് കേട്ടോ ഗൈസ്. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കാണിക്കുന്നുണ്ട് പോലും, അതായത് എൻ്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ആ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കാണിക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
അത് പറയിപ്പിച്ചത് ജസ്നെ നീയാണ്. ഇതിൽ ഒരു മത വിഷയം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത് മുഴുവൻ നീയാണ്. നിന്റെ പിന്നിൽ ആളുകളുണ്ട് എന്ന് സംഘികൾ ഇന്നിങ്ങനെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരിയായിട്ട് നീ മാത്രമാണ്. ഓൾറെഡി കോടതി പറഞ്ഞൊരു കാര്യമാണ് അങ്ങോട്ട് കയറരുതെന്ന്. അവിശ്വാസികൾക്കും അഹിന്ദുക്കൾക്കും പ്രവേശനമില്ല എന്നൊരു ബോർഡുണ്ട്. ഞാൻ ആ ബോർഡിനെ ഒരിക്കലും ഞാൻ അംഗീകരിക്കാനോ അല്ലെങ്കിൽ അത് അടിപൊളിയാണെന്ന് പറയുന്ന ഒരു മനുഷ്യനല്ല ഞാൻ. പക്ഷെ മറ്റുള്ള ആളുകൾക്ക് അത് ഒരു വിഷമം ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് എൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് മനോഭാവമാണ് എനിക്ക്. ആ ഒരു കാര്യത്തിന് ഞാൻ അങ്ങനെ തന്നെയാണ് നിലകൊള്ളുള്ളൂ. മറ്റുള്ള ആളുകളുടെ വിശ്വാസത്തെ റെസ്പെക്ട് ചെയ്യാൻ തന്നെയാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ അങ്ങനെ തന്നെ ജീവിക്കുകയുള്ളൂ. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട.
അപ്പൊ ഇവിടെ ജസ്ന നീ തന്നെ ഉണ്ടാക്കി കൊടുത്തതാണ് ഇങ്ങനെ നിന്റെ സമുദായത്തിൽപ്പെട്ട ആളുകളെ കൂടി തെറി വിളിക്കാനുള്ള അവസരം. എന്നാൽ നിന്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും നിന്നെ മാറ്റി നിർത്തുന്നു. അതെന്തുകൊണ്ടാ? ഞാൻ നേരത്തെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താ ചെയ്യാ, അവള് ന്യായീകരിക്കുന്നു. ഞാൻ മുന്നിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് നിങ്ങളവിടെ സ്ക്രീനിൽ വലിയൊരു വീഡിയോയിൽ കാണുന്നില്ല, അകത്തുള്ള വീഡിയോസ് അത് കാണുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ കാണിച്ചാൽ എന്താ എന്ന് പറയുമ്പോ തന്നെ നീ അവിടെ വിശ്വാസികളെ ചോദ്യം ചെയ്യാണ്. യഥാർത്ഥ വിശ്വാസികളെ നീ ചോദ്യം ചെയ്യുമ്പോൾ ശരിയാണോ തെറ്റാണോ എന്ന് സ്വയം വിലയിരുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അറസ്റ്റിലേക്ക് കടക്കുകയാണ്.
ഇനിയിപ്പോ കോടതിയിൽ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, വിധി വന്നിട്ടുണ്ടായിരുന്നു. അതില് jasna salim video എടുക്കരുത് എന്നല്ലല്ലോ പറഞ്ഞത്. അവിടെ വീഡിയോയും ഫോട്ടോഗ്രാഫിയും നിരോധിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. അതിന്റെ കൂടെ കൂട്ടിച്ചേർത്തൊരു സംഭവം കൂടി ഉണ്ട്. എന്താന്നല്ലേ, മതപരമായിട്ടുള്ള ചടങ്ങിനും വിവാഹത്തിനും അവിടെ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും അലോഡാണെന്നൂടി എഴുതിയിട്ടുണ്ട്. അതും നിങ്ങൾ കണ്ടില്ലേ ചേച്ചിയെ?
എന്റെ പൊന്നു താത്ത, നിങ്ങൾ എന്തിനാണ് വെറുതെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇങ്ങനെ വ്രണപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങൾ? കോടതി വന്ന ആ ഒരു വിധി അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം, അതിനെ മാനിക്കണം. നിങ്ങൾ നിർബന്ധമായി അത് ചെയ്യണം. കാരണം നിങ്ങളൊരു വേറൊരു സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്ന അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. എനിക്ക് എത്ര വിഷമമുണ്ടറിയോ ഒരു കാര്യം പറയാൻ? നീ ഹിന്ദുവാണെന്ന് മുസൽമാനാണ് എന്ന് പറയാൻ ഭയങ്കര വിഷമമുണ്ട് എനിക്ക്. അത് പറയാൻ താല്പര്യമില്ല. പക്ഷെ ഇവര് പറയിപ്പിക്കുന്നു. ഇവര് ഒരു ഏകദൈവ വിശ്വാസിയായിട്ടുള്ള ഒരു സ്ത്രീ, അവരതിൽ വിശ്വസിക്കുന്നുണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ രീതിയിലല്ല. ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറുന്നു, അവിടെ ചെന്ന് വീഡിയോസ് എടുക്കുന്നു, ഇത് ഗവൺമെന്റ് അല്ലെങ്കിൽ കോടതി നിരോധിക്കുന്നു, എന്നിട്ട് പോലും നിങ്ങൾ വെല്ലുവിളിക്കുക. ഞാൻ കാരണമാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ കാരണം തന്നെ ഒരുപാട് വിശ്വാസികൾക്ക് അവിടെ ചെന്നൊരു ഫോട്ടോ ഒരു വീഡിയോ എടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നീ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല.
ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, സമ്മതിക്കുന്നു ഞാൻ. ആ തെറ്റ് തെറ്റാണ് എന്ന് സ്വയം ബോധ്യം വരുമ്പോൾ ആ ആളെ നന്നാവാൻ വിടുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ കുറ്റപ്പെടുത്താൻ വീണ്ടും വീണ്ടും വരികയല്ല ചെയ്യേണ്ടത്.
എങ്ങനെയാണ് നിങ്ങളെ ഞങ്ങൾ നേരാക്കിയെടുക്കുക എന്ന് തുടങ്ങിയ പരിപാടിയാണ്, എന്ന് തുടങ്ങിയ കലാപരിപാടിയാണ്, കുറെ കാലമായിട്ട് തുടങ്ങിയ കലാപരിപാടിയാണ്. നിങ്ങളൊന്നും ഒരു കാലത്ത് നന്നാവാനും പോകുന്നില്ല, ഈ വിഷയത്തിൽ നിന്ന് വഴുതി മാറാനും പോകുന്നില്ല. നിങ്ങൾ മനഃപൂർവ്വം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ശരിയാണ്, ഞങ്ങൾ എല്ലാവരുടെയും വക്താക്കളോ ഞങ്ങളുടെ എല്ലാവരുടെയും തലതൊട്ടപ്പന്മാരോ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ടവരുമല്ല ആർ എസ് എസ്സുകാർ. ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ തീരെഴുതി കൊടുത്തിട്ടില്ല ഞങ്ങളെ പട്ടയം, ഞങ്ങളുടെ ജീവിതം അവർക്ക്. പക്ഷേ ഇതൊന്നല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരിലുണ്ട്, എ ഐ പിയിലുണ്ട്, കോൺഗ്രസിലുമുണ്ട് വിശ്വാസികളായ ആളുകൾ. അവർ പോലും നിങ്ങൾക്കെതിരല്ലേ? അവർക്ക് സ്വാഭാവികമായിട്ടും എന്താ ഈ ജസ്ന സലീമനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു തോട്ട് വരുന്ന ഒരു സമയം അത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാ. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഞാൻ എന്ത് ചെയ്താലും നിങ്ങളുടെയൊക്കെ കണ്ണ് തെറ്റായിരിക്കും, പക്ഷെ എന്റെ മുമ്പിൽ ഒരു ശരിയുണ്ട്. ഒരുത്തി ചോദിച്ചു, കണ്ണന് പല മാലകളും ഇടാറുണ്ട്, കടലാസ് മാല ആദ്യമായിട്ടാണ്. നമ്മൾ മനസ്സറിഞ്ഞ് എന്ത് സമർപ്പിച്ചാലും സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെയൊന്നും അച്ഛനല്ല.
അടിപൊളി. വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവ സമൂഹത്തിന്റെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പിക്കൊണ്ടാണ് പറഞ്ഞത്, നിന്റെയൊന്നും തന്തയല്ല തീരുമാനിക്കേണ്ടത് ഇത് ചെയ്യണോ ചെയ്യണ്ടയോ എന്നുള്ള കാര്യം. അടിപൊളി ജസ്ന. പിന്നെ നിങ്ങൾ നിങ്ങൾ എന്താണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ഈ വാക്കുകളോട് കൂടിയിട്ട് നിങ്ങളോട് പൂർണ്ണ റെസ്പെക്ട് എനിക്ക് പോയി. കോടതി ഇപ്പൊ പൂർണ്ണമായിട്ടും ശരിയായ ഒരു നടപടി തന്നെ എടുക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അറസ്റ്റ് ചെയ്ത് ഉള്ളിലിടുന്നതിനൊക്കെ
അത് ഓർത്ത് വെക്കുക. കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെന്നും തറവാട്ട് സ്വത്തല്ല. ഇഷ്ടപ്പെടുന്ന ആരുടെ കൂടെയും കണ്ണൻ വരും. വിശ്വാസം അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യ്, നമുക്ക് കാണാം.
വിശ്വാസം ഇല്ലെങ്കിൽ വെയിറ്റ് ചെയ്യും, നമുക്ക് കാണാമെന്ന്. ഇപ്പൊ കണ്ടു, കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ. ഇതിൽ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഹൈന്ദവ സഹോദരന്മാരുണ്ടാവും, ഇസ്ലാം സഹോദരന്മാരുണ്ടാവും, ക്രൈസ്തവ സമ സമുദായത്തിലുള്ള ആളുകളുണ്ടാവും. എല്ലാ സഹോദരന്മാരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ജസ്ന എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു സമുദായത്തിലും പെട്ട ഒരാളായിട്ട് നിങ്ങൾ ആരും കാണാൻ നിൽക്കണ്ട. അവര് എന്തോ വകതിരിവില്ലാത്ത രീതിയിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു പ്രശ്നം ഉണ്ട് അവർക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും പെരുമാറില്ല എന്നുള്ളതാണ്. തന്തക്കൊക്കെ വിളിക്കുന്നത് അടിപൊളി.
നിങ്ങൾക്ക് കുറച്ച് കൂട്ടക്കാരുണ്ടല്ലോ, ആ കൂട്ടക്കാര് കൂട്ടക്കാരെല്ലാവരും കൂടി കൂട്ടിയിട്ട് നിങ്ങൾ വന്നിട്ട് എന്നെ ഗുരുവായൂർ കേട്ടാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാൽ എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ? പുള്ളന്റെ മോളെ കാണിച്ചു തരാം. ഞാനിതേ തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. ആ ആ പൊട്ടും കുത്തി. അയ്യോ, ഞാൻ സുമംഗലിയാ, അത് മറന്നുപോയി. പുള്ള സുമംഗലിയാണെന്ന് പുറത്തറിയിക്കാത്ത മാതിരി ഞാനങ്ങനല്ല കേട്ടോ. എന്റെ ഭർത്താവിനോട് ഭയങ്കര സ്നേഹ. അപ്പൊ സിന്ദൂരവും തൊട്ട് ഞാനങ്ങ് മതങ്ങ് സ്വീകരിച്ചേക്കും. പിന്നെന്നാ ചെയ്യാൻ പറ്റും പുള്ള ചേച്ചിക്കും പുള്ള ചേച്ചിന്റെ കൂട്ടക്കാർക്കും? കൊറേ വാലാട്ടികളുണ്ടല്ലോ, അവർക്കും എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോവൂലേ.
ഒരു പൊട്ട് കുത്തി സിന്ദൂരം കുത്തി കഴിഞ്ഞാൽ ഹിന്ദു ആവുന്ന ആരാ പറഞ്ഞേ? ഹിന്ദു എന്ന സംഭവം എല്ലാവരും ഹിന്ദുക്കളാണ്. അത് ഹൈന്ദവൻ എന്ന് പറയുന്നത് ഇന്ത്യക്കാരെയാണ് പറയുന്നത്, ഇൻഡസ് എന്ന് പറയുന്ന വാക്കുകളാണ്. എന്നാലും നമുക്ക് അത് മാറ്റി നിർത്തിയിട്ട് നമുക്ക് മറ്റുള്ള ഒരു വിശ്വാസികൾ എന്ന രീതിയിൽ ഞാനൊന്ന് പറഞ്ഞു കൊടുക്കാം. ആര്യ സമാജത്തിൽ പോയിട്ട് മതം പഠിച്ച് മതം മാറേണ്ടി വരും നിങ്ങൾ. അല്ലാതെ ഒരു കുറിയോ ഒരു പൊട്ടോ കൊത്തിക്കൊണ്ട് നിങ്ങൾക്ക് മതം സ്വീകരിക്കാൻ കഴിയില്ല. അതായത് ഇവര് ഹൈന്ദവനുമല്ല മുസൽമാനുമല്ല, എന്തോ ഒരു സംഭവമാണെന്നുള്ള ധാരണയിലാണ് ഇരിക്കുന്നത്. കൊള്ളാം, ആ ഒരൊറ്റ വീഡിയോന്റെ ക്ലിപ്പ് മാത്രം മതി എന്താണ് ജസ്ന സലീം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒന്നും കൂടി ഉണ്ടേ,
നമ്മുടെ ഗുരുവായൂരപ്പൻ, ഗുരുവായൂരപ്പൻ എന്ന് വെച്ചാൽ എന്റെ ഭാഷയിൽ കണ്ണൻ. കണ്ണൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത്? പക്ഷേ കണ്ണന്റെ മണ്ണിലേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ കണ്ണനും കൂടി വിചാരിക്കണം എന്നുള്ള ഒരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും അവിടെ എത്തിപ്പെടൂലെന്ന്. കണ്ണനെ കാണണമെന്ന് കണ്ണനും കൂടി തീരുമാനിക്കണം പോലും, എന്നാലേ നമുക്ക് നടയിലേക്ക് എത്താൻ പറ്റൂന്ന്. ഇനി ഇതെന്റെ മദ്രസയിലെ ഉസ്താദ് പഠിപ്പിച്ചെന്നാണോന്ന് വെച്ചാൽ അത് കേട്ടോ.
അവര് മദ്രസയിൽ ശ്രീകൃഷ്ണനെ കുറിച്ചിട്ട് പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ആ മതത്തെ പോലെ അവഹേളിക്കുക. എന്റെ പൊന്നു സഹോദരന്മാരെ, എന്റെ ഇസ്ലാം വിശ്വാസികളായിട്ടുള്ള മതപണ്ഡിതന്മാരെ, ഇവർക്കെതിരെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ സംസാരിക്കാം. ജയിലിലേക്ക് കൊണ്ടുപോയതിനു ശേഷം സംസാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പറയുകയാണ്, ഉസ്താദുമാരെ മൊത്തം അങ്ങ് അവഹേളിച്ചിട്ടുണ്ട്.
കെട്ടിയോനെയും കുട്ടികളെയും കാര്യം നോക്കി അച്ഛൻ്റെ അടുത്ത് കുരച്ച് അമ്മയുടെ അടുത്ത് കുരച്ച് ജീവിച്ചാ പോരേടേ. എന്നെ നന്നാക്കാൻ വരണോ?
എന്നെ നന്നാക്കാൻ വന്നാൽ ഞാൻ നന്നാവൂല എന്നുള്ള എനക്കൊക്കെ അറിയൂലേ? ഇജ്ജൊക്കെ ഒരു കാലത്ത് തന്നെ പേടിച്ച പേടിപ്പിച്ചപ്പോ ഞാൻ മുള്ളി പോയിരുന്നു, അത് സത്യാണ്. പക്ഷെ ഇനി ഞാൻ മുള്ളൂല, ഞാൻ ഡൈപ്പർ ഇട്ടിട്ടുണ്ട്. മുള്ളിയാൽ നിങ്ങളാരും അറിയൂല.
മുള്ളു മുള്ള് ജയിലിൽ കിടന്ന് കിടന്ന് ഇരുന്ന് മുള്ള്. മതസൗഹാർദ്ദം പോലും നശിപ്പിക്കാൻ നിന്നെ പോലെയുള്ള കുറെണ്ണം, ഒരെണ്ണല്ല ഒരെണ്ണം മതി. ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിലടിപ്പിക്കാൻ നിന്നെ പോലെ ഒരെണ്ണം മതി. കുറച്ച് ഹിന്ദുക്കളെങ്കിലും വിശ്വസിക്കില്ലേ മുസ്ലിങ്ങൾ ഇതും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണെന്നുള്ളത്? നീ ഒരൊറ്റ ആളുകൊണ്ട് വെറുതെ കുറെ എണ്ണത്തിനെ പോലും ആ രീതിയിൽ ചിന്തിപ്പിച്ചിട്ടുണ്ടാവും.
ഞാൻ നന്നാവണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണോ? അല്ലാണ്ട് നിങ്ങൾ വിചാരിച്ചിട്ട് കാര്യമുണ്ടോ ചേച്ചിയെ?
ഒരു കാര്യം ഉണ്ടാവില്ല. നീയൊന്നും ജന്മം ഉണ്ടെങ്കിൽ നന്നാവില്ല എന്ന കാര്യം ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ഇനി വലിയ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും വേണ്ട. ജയിലിൽ പോയി അഴി എണ്ണുക, അത്ര തന്നെ. കൂടുതൽ കൂടുതൽ ആളുകൾ രംഗത്ത് വരാൻ പോവുക. ഇപ്പൊ ദേവസ്വം ബോർഡ് കൊടുത്ത അതേ കേസ് തന്നെ ഒരു അഞ്ചു പത്ത് ആൾക്കാർ നിങ്ങൾക്ക് ജാമ്യം കൊടുക്കുന്നു അല്ലെങ്കിൽ കിട്ടുമെന്ന് തോന്നുന്ന ദിവസങ്ങളിൽ കൊടുത്തുകൊണ്ടിരുന്നാൽ, കേസ് ഫയൽ ആയിക്കൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ജാമ്യം കിട്ടില്ല. അത്ര അധികം ആളുകൾ നിങ്ങൾക്കെതിരെ തന്നെ രംഗത്ത് വരും. അതൊന്നും കൂടാതെ ഉസ്താദ് മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട് കൃഷ്ണന്റെ അടുത്ത് പോകാനുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് എന്നാ പറയുന്നത്. ആ മതത്തിലുള്ള ആളുകൾക്കും ഇതൊന്നും കണ്ടിട്ടൊന്നും മിണ്ടാൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കുക നല്ലത്. ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഇവിടെയുള്ള മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടു കൂടി സൗഹൃദത്തോടു കൂടിയിട്ടും സാഹോദര്യത്തോടു കൂടിയിട്ടും ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു കാര്യത്തിലേക്ക് ഇത്തരം രീതിയിൽ ഇടപെടലുകൾ നടത്തുന്ന ആളുകൾക്കെതിരെ ശക്തമായി വീഡിയോസുമായിട്ട് രംഗത്ത് വരും. നമ്മളെ കൊണ്ട് അതല്ലേ പറ്റുള്ളൂ. കൂടെ കൂടാം ഇഷ്ടമുള്ളവർക്ക്. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതൊരു സന്ദീപ് സൈനിങ് ഓഫ്.